ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ജയമോഹനെ നോക്കുമ്പോൾ മുത്ത് മണിക്കുട്ടിക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കാൻ ആകെ ദേഷ്യം വരുവാട്ടോ. ഭരത്തിനോട് പറയുന്നുണ്ട് ഇവരുടെ ഈ സ്നേഹം ഭാവിയിൽ വലിയ പ്രശ്നത്തിന് ഇടയാക്കുമെന്ന് പറയുമ്പോൾ ഭരത് പറയുന്നുണ്ട് അവൾക്കിപ്പോൾ മണിക്കുട്ടിയുടെ വല്ല വല്ലാത്ത സഹതാപമാണ് എന്നൊക്കെ പറയുവാട്ടോ. ജയമോഹിക്കൊക്കെ പ്രാന്ത് പിടിച്ചിട്ട് വയ്യ, അതുകൊണ്ട് അവിടുത്തെ പാത്രങ്ങളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുവാണ്. മണിക്കുട്ടീനെ ആലോചിച്ചിട്ട് എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു അച്ഛ എന്ന് പറഞ്ഞിട്ട് മുത്ത് കെട്ടിപ്പിടിച്ച് കൃഷ്ണനെ പൊട്ടിക്കരയുവാണ്. കൃഷ്ണക്ക് വല്ലാത്ത സ്നേഹം തോന്നുവാട്ടോ. മുത്തിനോട് പറയുന്നുണ്ട് എൻ്റെ മോള് വളരെ സ്നേഹമുള്ളൊരു കുട്ടിയാണെന്ന് എനിക്ക് മുമ്പ് തൊട്ടേ അറിയായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ മണിക്കുട്ടീനെ മണിക്കുട്ടീനെയും അതുപോലെ തന്നെ മുത്തിനെയും സ്കൂളിൽ അയക്കാൻ വേണ്ടി കാവ്യ തയ്യാറാവാണ്. രണ്ടുപേർക്ക് കവിളിൽ ഉമ്മ കൊടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞയക്കുവാണ്. കാറിലിരിക്കുമ്പോഴും മണിക്കുട്ടി വിഷക്കും വിഷമിക്കുമ്പോൾ മുത്ത് ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഭക്ഷണം കൊടുക്കാനാണെങ്കിലും മണിക്കുട്ടിനെ പഠിപ്പിക്കാനാണെങ്കിലും എല്ലാത്തിനും മുത്ത് തന്നെയായിട്ട് മുമ്പിൽ നിൽക്കണത്. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ രാവിലെ കാണാം. Good night, take care.